ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കൂലിക്കാരനായ രജനീകാന്തിന്റെ സ്റ്റോറിയാണ്. സംഗതി ആൾ കൂലിക്കാരനാണെങ്കിലും സ്വന്തമായിട്ടൊരു ഹോസ്റ്റൽ കെട്ടിയിട്ട് അതിന്റെ മുതലാളിയായിട്ടാണ് ജീവിക്കുന്നത്. ഈ ഹോസ്റ്റലിലാണെന്നുണ്ടെങ്കിൽ കുറെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. കള്ളുകുടിക്കാൻ പാടില്ല, മറ്റേത് തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഒരു റൂം തുറക്കാൻ പാടില്ല. ആ റൂമിന്റെ അകത്ത് എന്തോ തേങ്ങയുണ്ട്. 30 വർഷമായിട്ട് ഏതോ ഒരുത്തനെ അതിന്റെ അകത്ത് പൂട്ടിയിട്ടേക്കുവാ.
என்னை திறந்து விடுவியா? கதை தரா.
അണ്ണൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് കട്ടപ്പ. കട്ടപ്പയെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ ആളൊരു സയൻറ്റിസ്റ്റാ, ഒരു കസാര ഉണ്ടാക്കിയ സയൻറ്റിസ്റ്റ്. കസാരയുടെ കാര്യം നമുക്ക് പിന്നെ പറയാം, അതവിടെ നിൽക്കട്ടെ. ഈ കട്ടപ്പയാണെന്നുണ്ടെങ്കിൽ അണ്ണനെ അണ്ടർ കവറിൽ വെച്ചേക്കുവാ. അണ്ടർ കവർ എന്നും പറഞ്ഞിട്ട് അണ്ണനാണെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു ഹോസ്റ്റലും കെട്ടി അതിൽ അങ്ങേരെ പേര് തന്നെ വെച്ച് എന്നിട്ട് അണ്ടർ കവറാണെന്ന്. എന്തരടാ ഇത്? പെട്ടെന്നാണ് കട്ടപ്പ മരിക്കുന്നത്.
Emotional damage.
Front മരിക്കുന്നത് അറിഞ്ഞതും അണ്ടർ കവറിലായിരുന്ന അണ്ണൻ പുറത്തോട്ടിറങ്ങും. വെറുതെ അല്ലേ ഈ പാട്ട് കൂലി ബാബ ഹൗസ്. ഹൗസിനുള്ളിലാണല്ലോ നമ്മുടെ കൂലിക്കാരൻ, അതാണ് അതിന്റെ അർത്ഥം. ഹോസ്റ്റൽ എന്ന് പറയുമ്പോൾ കൂലിക്കാരന്റെ ഹൗസാണ്. വെറുതെ അല്ല, നല്ല അർത്ഥമുള്ള വരികൾ.
ഓ, ഭയങ്കരം തന്നെ.